ഹലോ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ആ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടാവും. ഒരു 2.5 വയസ്സുള്ള കൊച്ചുകുട്ടി ഡേ കെയറിന്ന് വേറൊരു വാവ മൂത്രം ഒഴിക്കാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ഗ്യാപ്പിൽ ഡോർ തുറന്ന് ആ ഒരു സമയത്ത് ഇറങ്ങിപ്പോയി. ഏകദേശം 1.5 കിലോമീറ്ററുകളോളം ദൂരമുണ്ട് ഡേ കെയറിൽ നിന്ന് വീട്ടിലേക്ക്. അപ്പം അങ്ങനെ കുട്ടി നടന്ന് വീട്ടിലെത്തിയ ഒരു സംഭവം ഏകദേശം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ കേസുക്കാരൻ്റെ വീഡിയോ ഇങ്ങനെ കാണുന്ന സമയത്തെ വീഡിയോ കണ്ടു. കമൻറ്റ് സെക്ഷനിൽ നോക്കുന്ന സമയത്ത് അധികം ആൾക്കാരും ഈ കുട്ടീൻ്റെ പാരൻസിനെയാണ് കുറ്റം പറഞ്ഞിട്ട് കാണുന്നുള്ളത്. നമ്മളിപ്പം നിങ്ങൾ വിചാരിക്കും 2.5 വയസ്സുള്ള കുട്ടീനെ എന്തിനാണ് ഡേ കെയറിൽ കൊണ്ടുവിട്ടത് എന്നുള്ളത്. ഡേ കെയർ പ്രവർത്തിക്കുന്നത് തന്നെ നമ്മളിപ്പം വർക്കിംഗ് വുമൺ ആണ് അല്ലെങ്കിൽ വർക്കിംഗ് ആണ്, രണ്ട് പാരൻസും വർക്കിംഗ് ആണ് എന്നുണ്ടെങ്കിൽ അവരെ കുട്ടികളെ നമ്മൾ നോക്കാൻ ഏൽപ്പിക്കുന്ന സ്ഥലമാണ് ഡേ കെയർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും അമ്മമ്മ ഇല്ലേ? അതായത് ഇപ്പം അമ്മമ്മയ്ക്ക് വീട്ടിൽ അമ്മമ്മയുടേതായിട്ടുള്ള പണിയുണ്ടാവും, വയസ്സാണ്. അപ്പം എപ്പോഴും ഈ കുഞ്ഞു കുട്ടികളെ ഒരു പ്രത്യേകത, ഇപ്പം എൻ്റെ വീട്ടിലും കുട്ടിയുള്ളത് കൊണ്ട് എനിക്കത് പറയാൻ വേണ്ടി പറ്റും. കുട്ടികളുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അവരുടെ മുകളിൽ ഒന്നല്ല 40 കണ്ണുണ്ടെങ്കിലും ഏതിലെങ്കിലും കൂടിയിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇപ്പം അമ്മമ്മ മാത്രമാകുമ്പോൾ അമ്മമ്മക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് കുട്ടീനെ ഡേ കെയറിൽ കൊണ്ടുവിടുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 5ഓളം ടീച്ചേഴ്സ് എങ്ങനെ അവിടെ ഉണ്ട്, കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് 5ഓളം ടീച്ചേഴ്സ് ഉണ്ട്. ബാക്കി 4 ടീച്ചേഴ്സും ഇവിടെ കല്യാണത്തിന് പോയത് കൊണ്ട് ഒരു ടീച്ചറും ബാക്കിയുള്ള കൊച്ചു കുട്ടികളുമായിരുന്നു. അപ്പോൾ ഒരു കുട്ടീനെ നമുക്ക് കുട്ടികളെ ഒറ്റയ്ക്ക് വാഷ്റൂമിൽ പറഞ്ഞു വിടാൻ വേണ്ടി പറ്റില്ലല്ലോ. അങ്ങനെ വാഷ്റൂമിലേക്ക് പോയ തക്കത്തിനാണ് കുട്ടി ഇറങ്ങിപ്പോയത് എന്ന് പറയുന്നു. നിങ്ങൾ ബാക്കി 4 ടീച്ചേഴ്സിനും കല്യാണത്തിന് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പാരൻസിൻ്റെ അടുത്ത് പറയാം, ഇങ്ങനെ നാളെ ടീച്ചേഴ്സൊക്കെ ലീവാണ്, കുട്ടികളെ അയക്കണ്ട എന്നോ, അല്ലെങ്കിൽ ഇത്ര സമയം ഉച്ചപ്പോൾ കല്യാണത്തിന് ഉച്ചയ്ക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു 12 o'clock class കഴിയും, അപ്പോൾ ആ സമയത്ത് നിങ്ങൾ തിരിച്ചു പാവേനെ വീട്ടിലേക്ക് പിക്ക് ചെയ്യാൻ വരണമെന്നോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തലേ ദിവസം തന്നെ പാരൻസിനെ അറിയിക്കാം. ഇവിടെ എൻ്റെ മോൻ പഠിക്കുന്നത് നമ്മുടെ കാസർഗോഡ് ഫോർട്ട് റോഡിലുള്ള മിസ്റ്റിക്കൽ റോസിലാണ്. അവിടെ ഇപ്പം അവൻ ഏകദേശം 2 വർഷമായി പഠിക്കുന്നു. 2 വർഷമാവാൻ പോകുന്നു. യെസ്, 1 ഇയർ ആകാൻ പോകുന്നു. അവിടെയുള്ള ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഓരോ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിലും അവരൊരു ബൗണ്ടറി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് ഇപ്പോൾ ഡോറ് തുറന്നാൽ തന്നെ ആ കുട്ടിക്ക് പുറത്ത് പോകാൻ വേണ്ടി പറ്റില്ല, അത് ക്ലോസ് ആണ്. പിന്നെ ഇവരെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗേറ്റ് എപ്പോഴും ക്ലോസ്ഡ് ആണ്. എങ്ങനെ പോയാലും കുട്ടികൾക്ക് അത് എന്താ ഗേറ്റ് എന്തായാലും ചാടിക്കിടക്കാൻ പറ്റില്ല ഇത്ര പോർന്ന കുട്ടികൾക്ക്. അപ്പോൾ ഗേറ്റ് എപ്പോഴും ക്ലോസ്ഡ് ആണ്. എപ്പോഴാണോ സ്കൂള് വിടുന്നത് ആ ഒരു ടൈമിൽ, ഇപ്പോൾ 12:30-ക്കാണെന്നുണ്ടെങ്കിൽ 12:30-ക്ക് മാത്രമേ ഡോറ് തുറക്കുള്ളൂ. ആ ഡോറ് I mean gate തുറന്നു വെച്ചാൽ തന്നെ അത് അവിടെ ഓൾറെഡി 2-3 ടീച്ചേഴ്സ് അല്ലെങ്കിൽ ആയമാർ നിൽക്കും. കുട്ടികൾ റോഡിലേക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ കുട്ടികൾ കറക്റ്റായിട്ടാണോ പോകുന്നത്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ID കാർഡിൽ എഴുതി കൊടുത്തിട്ടുള്ള ആൾക്കാരല്ലാണ്ട് പുറത്തുനിന്ന് എന്ത് ബന്ധം പറഞ്ഞു പോയാലും കുട്ടികളെ വിടില്ല. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ക്വാളിറ്റിയാണത്. കാരണം ഓരോ ക്ലാസ്സിന്റെ പുറത്തും എന്തുണ്ട്, ഓരോ ബൗണ്ടറീസ് ഉണ്ട് കുട്ടികൾ പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പാരൻസിനോടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ മക്കളെ ഡേ കെയറിലാക്കുന്ന സമയത്ത് ഈ സ്കൂളിനെ കുറിച്ചൊന്ന് അന്വേഷിക്കുക. അതുപോലെ തന്നെ സ്കൂളിൽ എങ്ങനെയാണ് ചുറ്റുപാടും കാര്യങ്ങളൊക്കെ, ഇതുപോലെ ക്ലാസ്സിന്റെ പുറത്ത് ഡോറ് കൂടാതെ വേറെ ബൗണ്ടറീസ് കാര്യങ്ങൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. മക്കളെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇവരൊരു ഗ്യാപ്പ് കിട്ടിയ ചിലപ്പം ഈ വീട്ടിലെത്തി കാർട്ടൂൺ കാണണം, അല്ലെങ്കിൽ വേറെ മൊബൈലിൽ കളിക്കണം എന്നോ, അല്ലെങ്കിൽ വീട്ടിലുള്ള കളിക്കുന്ന സാധനം വെച്ച് കളി, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇവർ ചിലപ്പം പുറത്തിറങ്ങിയിട്ടുണ്ടാവുക വീട്ടിലേക്ക് എങ്ങനെയെങ്കിലും എത്താമെന്നുള്ളത്. ഡെയിലി ഇപ്പം എൻ്റെ മോനാണെന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി സ്കൂളിൽ കൊണ്ടുവിടുന്ന വഴി നമ്മൾ എവിടുന്ന് ചോദിച്ചാലും പറയും, ഈ വഴി സ്കൂളിലേക്കുള്ള വഴിയാണ്, എങ്ങനെയാണ്, അതൊക്കെ അവനറിയാം. ഓക്കെ, അപ്പം കുട്ടികളിങ്ങനെ ആ ഒരു പ്രായത്തിൽ എങ്ങനെയാണ് നമ്മൾ ഡെയിലി പോകുന്ന സമയത്ത് അറിയാം, ഇന്ന വഴിയിൽ കൂടെ പോയാലാണ് എൻ്റെ വീട്ടിലേക്ക് എത്തുക എന്നുള്ളത് അറിയാം. അപ്പം അങ്ങനെയാണ് മക്കൾ വരുന്നത്. അപ്പം മക്കളെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. ഇവിടെ 100% തെറ്റ് ടീച്ചേഴ്സിൻ്റെ ഭാഗത്താണ്. ആ ഒരു സ്കൂളിലുള്ള ഡേ കെയറിലുള്ള ടീച്ചേഴ്സിൻ്റെ ഭാഗത്താണ്. നിങ്ങൾ ഒന്നെങ്കിൽ പാരൻസിൻ്റെ അടുത്ത് പറയണമായിരുന്നു, ഇങ്ങനെ നാളെ ടീച്ചേഴ്സ് ലീവാണ്, സോ ഒറ്റയ്ക്ക് എനിക്ക് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. ഇവിടെ ഈ പിന്നെ എൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പൊതുവെ ഇപ്പം നമ്മുടെ റോട്ടിൽ കൂടി നമുക്ക് ഇപ്പം 1.5 കിലോമീറ്റർ എന്ന് പറയുമ്പം ഇവിടുന്ന് ഒരു പെരുമ്പള കണക്ക്, പെരുമ്പളയോ അല്ലെങ്കിൽ നയന്മാരമൂലൊക്കെ അത്ര കുറച്ചധികം, ഓക്കെ what ever. അപ്പോൾ നമ്മുടെ ലൊക്കാലിറ്റിയിലല്ലാത്തൊരു കുട്ടി, ഒരു കുഞ്ഞു കുട്ടി, 2.5 വയസ്സെന്ന് പറയുമ്പോൾ കുഞ്ഞു കുട്ടിയാണത്. ആ കുട്ടി നടന്നു പോകുന്നത് 1.5 കിലോമീറ്റർ നടന്നു പോകുന്ന ആരും കണ്ടിട്ടില്ല എന്നോ? നമ്മളൊക്കെ ഇവിടെ കൊച്ചു കുട്ടികൾ അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ആരെങ്കിലും ഒരാളായിട്ട് ചോദിക്കും, എവിടെയാണ് പോകുന്നത്, എന്താ വാവേ വീട്ടിലേക്കാണോ, എവിടെയാണ് വീട് എന്നൊക്കെ ഉള്ളത് ചോദിക്കും. അത് പൊതുവെ എങ്ങനെയാണ് ഈ 1.5 കിലോമീറ്റർ ഈ കുട്ടി നടക്കുമ്പം ഒരാൾ പോലും ചോദിച്ചിട്ടില്ല എന്നാണോ അത്? എനിക്ക് മനസ്സിലാവുന്നില്ല ആ ഒരു സംഭവം. കുഞ്ഞു കുട്ടിയാണത്, 2.5 വയസ്സുള്ള കുട്ടി, കൂടെ ഒരു പാരന്റ് ഇല്ല, കൂടെ മുതിർന്ന വേറെ ഒരാളും ഇല്ല, ഒറ്റയ്ക്കാണ് ആ കുട്ടി നടന്നു പോകുന്നുള്ളത്. സോ നമ്മൾ ചിന്തിച്ചേ പറ്റുള്ളൂ, ആ കുട്ടീനെ ആരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ എന്താ പറയുക, അപ്പം ഞാനാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അത് അന്വേഷിച്ചിട്ട് എവിടെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഡേ കെയറിൽ കുട്ടികൾക്ക് എങ്ങനെയും ഒരു ID card അല്ലെങ്കിൽ യൂണിഫോം ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവില്ലേ, നാളെ കുട്ടി ലൈക്ക് എന്തെങ്കിലും കാണാതാവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ പാരൻസിനെ വിളിക്കാൻ വേണ്ടി എപ്പോഴും അവരുടെ കയ്യിലൊരു കാർഡ് കാണേണ്ടതാണ്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ വിളിച്ചു പറയാവുന്നതേ ഉള്ളൂ. അതിനാണല്ലോ നമ്മൾ ID കാർഡും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഇതൊന്നുമില്ലാത്ത ഡേ കെയറോ? അങ്ങനെ ഒന്നും ഇപ്പം ഈ ഇതിൽ പാരൻസിനെ നമുക്ക് പറയാം എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ID card ഇല്ല, അല്ലെങ്കിൽ ഒരു യൂണിഫോമോ കാര്യങ്ങളോ ഇല്ല, യൂണിഫോമിലെങ്കിലും എവിടെയെങ്കിലും സ്കൂളിൻ്റെ ഒരു എംബ്ലമോ അല്ലെങ്കിൽ ഇപ്പോൾ ഡേ കെയറിൻ്റെ ഒരു എംബ്ലമോ അല്ലെങ്കിൽ പാരൻസിൻ്റെ ആരുടെയെങ്കിലും നമ്പർ എവിടെയെങ്കിലും ID card ഒന്നുമില്ലാത്തൊരു ഡേ കെയറിലാണ് നിങ്ങൾ കുട്ടികളെ ആക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധക്കുറവ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളൊക്കെ എൻ്റെ മോനെയൊക്കെ ഞാൻ അവിടെ ചേർക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ടാണ് അവിടെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ID card ഉണ്ട്, ഇവരുടെ ബാഗിൻ്റെ അകത്ത് ഇവരുടെ പാരൻസിൻ്റെ നമ്പർ ഉണ്ട്, യൂണിഫോമിൻ്റെ അകത്ത് ഇവരുടെ ഏത് സ്കൂളിലാണോ ഇവർ പഠിക്കുന്നുള്ളത്, ലൈക്ക് എവിടെ pre-KG എവിടെയാണ് ചെയ്യുന്നത്, അതൊക്കെ പ്രിന്റഡ് ആണ്. അങ്ങനെയൊക്കെ നിങ്ങൾ നോക്കണം. ഇപ്പം കുട്ടികളുള്ളവരോടാണ് നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവും, കാര്യങ്ങളൊക്കെ വീട്ടിൽ കുട്ടികളെ എപ്പോഴും നോക്കാനുള്ള ആൾക്കാരുണ്ടാവില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള വർക്ക് കാര്യങ്ങളുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ കുട്ടികളെ ഡേ കെയറിലാക്കുന്ന സമയത്ത് ദയവ് ചെയ്തിട്ട് ആ സ്കൂളിനെ കുറിച്ചിട്ടും ആ സ്കൂളിലെ റൂൾസിനെ കുറിച്ചിട്ടും നിങ്ങളെ കുട്ടീൻ്റെ സേഫ്റ്റിനെ കുറിച്ചിട്ടും ദയവ് ചെയ്തൊന്ന് ആലോചിക്കുക. ഇതിലിപ്പം സ്കൂൾ അധികൃതർ അല്ലെങ്കിൽ ആ ഒരു ഡേ കെയറിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റേ പറ്റുള്ളൂ. പിന്നെ ആ വീഡിയോയിലകത്ത് പറയുന്നത് ആ സ്കൂളിൻ്റെ ഡേ കെയറിൻ്റെ ഗേറ്റ് 24x7 open ആണെന്നുള്ളത് അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ വലിയൊരു ഗേറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് അത്ര പെട്ടെന്ന് തുറക്കാനും, ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിയ മതിലല്ലേ, ചാടി പോകുന്നില്ലല്ലോ. അപ്പോൾ അതൊരു ഭയങ്കരമായിട്ടുള്ള ഫോൾട്ടാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്, ഗേറ്റ് ഫുൾ ടൈം അത് കുഞ്ഞു കുട്ടികളുള്ള സ്ഥലത്ത് തുറന്ന് വെക്കുക എന്നുള്ളത്. അപ്പം എന്തായാലും ആ ഒരു ഡേ കെയറിൻ്റെ ആൾക്കാർ ഫുള്ളായിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയും അവർക്കാണ്. പിന്നെ പാരൻസിനോടാണ് നിങ്ങൾ നിങ്ങളെ മക്കളെ ഒരു ഡേ കെയറിൽ കൊണ്ടുവിടുമ്പോൾ A to Z കാര്യങ്ങൾ അന്വേഷിക്കാം. അവരുടെ അമ്മ പറയുന്നുണ്ട് ആ കുട്ടിയും നല്ല ആക്റ്റീവായിരുന്നു, then ഇപ്പം ഈ ഒരു ഇഷ്യൂവിന് ശേഷം ഭയങ്കര ഡൗൺ ആയി പോയി. സ്വാഭാവികമാണ്, കുട്ടി എന്തായാലും പേടിച്ചിട്ടുണ്ടാവും. അത് കുറച്ച് ടൈം എടുക്കും, സ്വാഭാവികമായിട്ടും കുറച്ച് ടൈം എടുക്കും ആ കുട്ടി ഒന്ന് റിക്കവർ ആയിട്ട് ബാക്ക് ടു ആ ഒരു സ്മൈലിംഗ് ഫേസിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഫേസിലേക്ക് തന്നെ വരാൻ കുറച്ച് ടൈം എടുക്കും എന്തായാലും. സോ കെയർഫുൾ ആയിരിക്കുക. ഡേ കെയർ നടത്തുന്നവരോടും കൂടിയിട്ടാണ് ഓരോ പാരൻസിൻ്റെ കുട്ടികൾ നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് അവർ ഡേ കെയറിൽ കൊണ്ട് ഏൽപ്പിക്കുന്നത്. നിങ്ങൾക്ക് ആ റെസ്പോൺസിബിലിറ്റി 100% നിങ്ങളെ സൈഡിൽ നിന്ന് കൊടുത്ത് നോക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഡേ കെയർ എന്ന് പറഞ്ഞിട്ടുള്ള പേരിൽ ഉള്ള സ്ഥാപനങ്ങൾ നടത്താൻ നിൽക്കരുത്. മക്കളെല്ലാവർക്കും വലുതാണ്. ഓരോ മക്കളും അവരവരെ പാരൻസിന് വളരെ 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 വിലപ്പെട്ടിട്ടുള്ളതാണ്. So be very very careful, okay.